ഹായ് നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ തോട്ടത്തിലാണ് കേട്ടോ. പ്ലാസ്റ്റിക് ഇടുന്നതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം കണ്ട് ഇവിടെ വള്ളിമാങ്ങ അതിനെ തൂങ്ങി കിടക്കണുണ്ട്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി വന്നാണ്. ഇപ്പോൾ നമുക്ക് പോയോക്കല്ലേ.
പോയി നോക്കാം. ഇത് ഈ കാട്ടിലാന്നേ.
പെരും കാടാണ് കേട്ടോ. അല്ല പാമ്പൊക്കെ ഉണ്ടാകുമാവോ? എത്രങ്ങാനും നമ്മളെ കാട്ടുമുന്തിരിയൊക്കെ പറയണ സാധനമാണ് വള്ളിമാങ്ങ. ഒരു വള്ളിമുക്കൂടെ അങ്ങനെ മുന്തിരിക്കൊല മാതിരി കണ്ടില്ലേ? അത് അതിന്റെ ആ ചോട്ട് തന്നെ അതാ.
അയ്യവാ,
ഇത് ചിലപ്പോ കണ്ടില്ല,
ഇത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ
ഓനെ ഇങ്ങോട്ട് വരാൻ പേടി.
ആ അവിടെ മഴയൊക്കെ ആവുമ്പോ.
കാടായിട്ടില്ലേ? എത്രങ്ങാനും കേട്ടോ. ഏണി കിട്ടിയെന്നെങ്കിൽ കാര്യം കേട്ടോ. അപ്പൊ നമ്മളേ ഒരു ട്രിപ്പ് പറിച്ച് കഴിഞ്ഞുണ്ടോ മുന്തിരിക്കൊല മാതിരിക്കണ്ടില്ലേ നിങ്ങള്? ഇതേമാതിരിക്ക് കുറേ ഉണ്ട് കേട്ടോ. ഒക്കെ പെറുക്കി കൂടുതലിട്ട് വെച്ചേക്കാ കണ്ടല്ലേ, കുറേ കിട്ടീന്. എല്ലാം പാടെ 2-3 കിലോ ഉണ്ടാവില്ല അപ്പൊ ഇത് അല്ലേ?
2-3 കിലോ ഉണ്ടാവും.
ഇത് നമുക്ക് കൊണ്ടുപോയിട്ട് അച്ചാറിട്ട് വെക്കാം. ഇതാണ് നമ്മളെ കാട്ടുമുന്തിരി ഒക്കെ പറയണേ, വള്ളിമാങ്ങ എന്നൊക്കെ പറയുന്നത്. ഇതാണ് ഈ സാധനം. ഇതേമാതിരിക്കാണ് കാട്ടുകൂടെയൊക്കെ നടന്നാലേ ഇടയ്ക്ക് ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ കിട്ടും. നല്ല വൈറ്റമിനൊക്കെ A to Z വരെ ഉള്ളത് അല്ലേ? പോവല്ലെന്നാ ഇനിയും ഉണ്ടാവും, അതിലൊക്കെ ഉണ്ടാവും ചിലപ്പം.
അപ്പോൾ അടുത്ത കുറച്ചും കൂടി അപ്പുറത്ത് പോയി നോക്കാം.
നമുക്ക് തെരഞ്ഞു പോയി നോക്കുക. ഇതൊക്കെ ഒരു രസമാണ് ഇങ്ങനെ കാട്ടുകൂടെയൊക്കെ നടന്ന് ഓരോന്ന് പറിച്ചും പെറുക്കിയൊക്കെ എടുക്കല്. നിങ്ങളൊക്കെ എല്ലാവരും പ്ലാസ്റ്റിക് ഇട്ടാ റബ്ബറിന് ഇതേമാതിരിക്ക്? നമ്മളൊക്കെ പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞു. അപ്പൊ അവിടുത്തെ പറിച്ച് കഴിഞ്ഞിട്ട് അപ്പൊ നമ്മളെ അപ്പുറം ഭാഗത്തൊരു കാടുണ്ട്, അവിടുന്ന് പറിച്ച് കഴിഞ്ഞിട്ട് അപ്പൊ ഇനി ഇതിലെ പോയി നോക്കുക. അതിന് പെരും കാട് കാണുന്നുണ്ട്. അപ്പൊ നമ്മള് സാധാരണ മുന്തിരിന്റെ അതേമാതിരിക്കാണ് തന്നെയാണ് അതിന്റെ ഇലയും വള്ളിയൊക്കെ. പെട്ടെന്ന് കണ്ടാ മനസ്സിലാകാനുള്ളൊരു ഇതാണത്, മുന്തിരിന്റെ ഇല മാതിരിക്ക് തന്നെയാണ്. അപ്പൊ നമ്മള് ഇപ്പുറം ഭാഗത്ത് ഇവിടെ ഈ കാട്ടിൽ നമ്മൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല കേട്ടോ, ഫെയിലായി.
ഇതിലൊന്നുമില്ലല്ലേ? അപ്പുറത്തന്നെ പോവാം നമുക്ക്.
അപ്പൊ അപ്പുറത്ത് തന്നെ പോയാൽ ഒന്നും കൂടെ ഒന്ന് തെരഞ്ഞു നോക്കാം, ചിലപ്പോ കിട്ടുമെങ്കിലോ. ലാസ്റ്റ് കിട്ടി സാധനം കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ, കണ്ടില്ലേ നമ്മളെ മുന്തിരി വള്ളീന്റെ മാതിരിക്കന്നെ. ഇതിങ്ങനെ ഈ കൊല ഉണ്ടല്ലോ ഭയങ്കര കട്ടിയാട്ടോ. ഇതിങ്ങനെ കൊഴിഞ്ഞു പോതൊക്കെ അതിന്മേ വേറൊരു വള്ളി സ്പ്രിങ് പോലെയുമ്മ ചുറ്റി കിടക്കണ്ടോ അതിന്റെ തണ്ടുമേ കണ്ടോ വള്ളിമേ, എന്താ രസം നോക്ക്. ഇതാണ് അതിന്റെ വള്ളി, ഈ ചോന്ന വള്ളി അങ്ങനെ ആ മരത്തിന്റെ മണ്ടയ്ക്ക് വരെ ഉണ്ട്. നിറച്ച് മുള്ളാണ്.
ഒരു ഇത് വേര് ഇത് കൊണ്ടുപോയി നടാൻ പറ്റുമോ?
കുരുനട
കുരുവാ
കണ്ടില്ലേ? വള്ളി നമ്മൾ നശിപ്പിക്കാൻ പാടില്ല,
അത് പൊട്ടും വള്ളി.
പൊട്ടിക്കാതെ എടുക്കാൻ നോക്കണം നമുക്ക്.
ഇല്ല, അതിൻ്റെ
പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത കൊല്ലം കിട്ടൂല.
ഏ?
ഭയങ്കര റിസ്ക് എടുത്താട്ടോ പോണത്. വെറും കാടാണ്. കാട്ടിക്കൂടാണ് ഇപ്പൊ ഈ നടക്കുന്നത്. കണ്ടില്ലേ, നിറച്ച് ഫുള്ള് മുള്ളിന്റെ വള്ളിയാണ്. ഒരു ഷോപ്പർ നിറച്ച് കിട്ടി. കുറച്ച് കഴിഞ്ഞിട്ട് ഇത് എവിടെയെങ്കിലും കുടഞ്ഞിട്ടാണ്ട് കാട്ടിത്തരാട്ടോ. ഇത് അച്ചാറെന്നൊക്കെ കാണിച്ചു തരാം. എങ്ങനെയൊക്കെയോ അവിടെ പുറത്തേക്ക് എത്തിക്കിട്ടാ മതി. ഇനിയിപ്പോ ഇതിലെ പോവുക.
അതിലെങ്ങനെ നൂന്ന് പോയിക്കോ.
എനിക്ക് കിട്ടിയ വള്ളിമാങ്ങകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇക്കണ്ട സാധനം മുഴുവൻ ഇതൊക്കെ നമ്മളെ വള്ളിമാങ്ങയാണ്. നമ്മൾ കാട്ടിക്കൂടെ നടന്ന് തെരഞ്ഞ് നടന്ന് പറിച്ചെടുത്താണ് കേട്ടോ. കണ്ടോ, ഓരോ കൊല നോക്കുകയാണെ കണ്ടില്ലേ, ഭയങ്കര ഉറപ്പാട്ടോ അതിൻ്റെ ഈ തണ്ട്. ഇത് പറഞ്ഞു പോവാതൊക്കെ വേണ്ടി കണ്ടോ സ്പ്രിങ് പോലെ അതിൻ്റെ വള്ളിയുമ്മ അങ്ങനെ ചുറ്റി കിടക്കും അത്. കണ്ടില്ലേ,
ആ
കണ്ടില്ലേ, അങ്ങനെ കാണിച്ചു തരട്ടോ എടുത്തിട്ട്. കണ്ടോ, കുറേ കിട്ടി, ഇഷ്ടം പോലെ കിട്ടിയേ. കണ്ടോ, എന്നാ കായ്ക്കാലും കിട്ടീന് അതേമാതിരിക്ക് വള്ളിമാങ്ങ. ഇത് അച്ചാർ, ഇത് ഇനി അച്ചാറുണ്ട് എന്താ ടേസ്റ്റ് അറിയോ? കഴിഞ്ഞ ആഴ്ച നമുക്ക് കുറച്ച് കായിട്ട് ഒരു 2-3 കൊല കിട്ടിട്ടോ. അത് നന്നാക്കി വരുമ്പോൾ പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതാക്കണേ കുടഞ്ഞാണ്ട് കാട്ടിത്തരാം. ഓ, കുടയുമ്പോൾ ചിലപ്പോൾ അതിലേ പറഞ്ഞു പോകാൻ നോക്കണ്ട കേട്ടോ. ഓരോ ഓരോ കായ ഇങ്ങനെ പറഞ്ഞു പോകാൻ നോക്കേ. അപ്പോൾ ചിലപ്പോൾ പെറുക്കിയെടുക്കാൻ പണി. കണ്ടില്ലേ, കണ്ട സാധനം മുഴുവനും നമുക്ക് ഇപ്പം കിട്ടിയതാണ്. കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ച് ഇതിനകത്ത് നിന്ന് ഇങ്ങനെ വേറെ തന്നെ പറഞ്ഞു വന്നു. അപ്പോൾ പിന്നെ ഞാൻ പെറുക്കിയിട്ടുള്ള പണിയല്ലേ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇപ്പം നമുക്ക് കിട്ടിയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയത് അതേമാതിരിക്ക് നിങ്ങൾ ആരെങ്കിലും വള്ളിമാങ്ങ അച്ചാറിട്ട് കൂട്ടിയിട്ടുണ്ടോ? കൂട്ടിയാലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് പറയണം കേട്ടോ. എന്താ ടേസ്റ്റ് അറിയാം ഇതിൻ്റെ സാധനം. കാട്ടുകൂടെയൊക്കെ നടന്നാൽ അങ്ങനെ കിട്ടുന്നതൊക്കെ വളരെ അപൂർവമായിരിക്കും. വള്ളിമാങ്ങ, അതുപോലെ കൂണ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ തെരഞ്ഞ് നടന്ന് കണ്ടുപിടിക്കണം. കണ്ടോ കണ്ടോ കണ്ടോ, സാധാ നമ്മളെ മുന്തിരി തന്നെ, നമ്മളാ കറുപ്പ് മുന്തിരി ഉണ്ടല്ലോ, കുറച്ച് വലുപ്പമുള്ള സൈസ്, ആ കുരുമില്ലാത്ത അതേമാതിരിക്ക് നല്ല വലിയ കായ.
പൊട്ടിച്ച അവൻ പൊട്ടിച്ച് കാണിച്ച ഒരെണ്ണം
പൊട്ടിച്ച് കാട്ടി തരാം. അങ്ങനെ ഉണ്ടല്ലേ,
കടിച്ചു പൊട്ടി.
ഇതിങ്ങനെ പച്ചക്കാനേ ഇങ്ങനെ കടിക്കുമ്പോൾ നമ്മൾ അമ്പഴങ്ങേൻ്റെ ഒക്കെ ഒരു രുചി അതിന് അല്ലേ? തിന്നോക്കിയാന്നോ? നോക്കണ്ടോ, ഇതിങ്ങനെ പറിച്ചെടുക്കാൻ റിസ്ക് കണ്ടല്ലോ, അങ്ങനെ ടൈറ്റിലാണ് നിൽക്കണ കണ്ടില്ലേ? കണ്ടോ ഈ മേലുള്ളതൊക്കെ നോക്കി.
കുരു കാണിച്ച.
ഉണ്ടോ? ഇനി ഇതിൻ്റെ ഉള്ളിൽ കുരുണ്ടോ, വേർത്ത് കുഴങ്ങി ഉണ്ടോ? ഇതിൻ്റെ ഉള്ളിലൊരു 4 കുരു ഉണ്ടാവും. അതിൽ വിത്താണിത്. മൂപ്പാവണേ ഉള്ളൂ കേട്ടോ. ഉണ്ടോ? പൈപ്പങ്ങാൻ്റെ കുരുമാരിക്കുണ്ടത്. ഇത് മുളപ്പിക്കാൻ വേണം എടുക്കല്ലേ, മൂത്ത കുരുക്കെ ഉണ്ടെങ്കിൽ. അച്ചാറിട്ട് എന്താ ടേസ്റ്റ് അറിയാം നിങ്ങൾക്ക്. പിന്നെ നമുക്ക് അച്ചാറിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.